കാഞ്ഞിരമ്പാറ ജംഗ്ഷനിലെ മരണക്കുഴി യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. കാഞ്ഞിരമ്പാറ ജംഗ്ഷനിൽ ശിവോദയ ഹോസ്പിറ്റലിന് എതിർവശത്താണ് 1 മീറ്ററോളം വീതിയിലും 1.5 മീറ്റർ നീളത്തിലും വലിയ കുഴി രൂപപ്പെട്ടത്.
കാഞ്ഞിരമ്പാറ ജംഗ്ഷനിലുള്ള രണ്ട് കുഴിയാണ്. ഏകദേശം ഒരു മാസത്തോളമായി ഈ കുഴിയുടെ രൂപപ്പെട്ടിട്ട്. ആദ്യം ഒരു ചെറിയൊരു കുഴിയാണ് വന്നത്. പിന്നെ ദിവസം ചെല്ലും തോറും കുഴി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾ വീഴാനും നല്ല രീതിയിൽ അപകടം. ഇപ്പം തന്നെ ഇടയ്ക്ക് 3-4 ആക്സിഡൻറ്റ് ഈ കുഴി വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. ഒരു 2 ദിവസം മുമ്പ് ഒരു പയ്യൻ വീണ് അവന്റെ തലയൊക്കെ പൊട്ടി, കൈയും കാലെല്ലാം പൊട്ടി. നല്ല രീതിയിലുള്ള ആക്സിഡൻ്റാണ് 2 ദിവസം മുമ്പ് നടന്നത്. വാഹനങ്ങൾ പോകുമ്പോഴത്രയും ബസ്സൊക്കെ പോകുമ്പോഴത്തേക്കും ഈ കുഴിക്കകത്ത് ഇറങ്ങി ആൾക്കാരൊക്കെ എന്താ പറയുക, ബസ്സിൽ ചരിഞ്ഞ് ലാഞ്ചി ഒക്കെയാണ് പോകുന്നത്. മറിയും എന്നുള്ള ഘട്ടത്തിലാണ് ഇതിപ്പോൾ ഈ കുഴിയിലിപ്പം ആൾക്കാർ മെഞ്ഞാത്ത ആക്സിഡൻറ്റ് കഴിഞ്ഞ ശേഷം മണ്ണൊക്കെ നിറച്ച് കുറച്ചുകൂടെ ഇതാക്കിയതാണ്. കാരണം കുഴി നല്ല ഹെവി കുഴിയായിരുന്നു. ദിവസം ചെല്ലുന്തോറും ബസ്സുകളൊക്കെ ടയർ ഇറങ്ങി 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 കുഴി താന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പൈപ്പ് ലൈനാണെന്ന് തോന്നുന്നത്, കാരണം ചോർച്ചയുണ്ട്. അധികാരികളെല്ലാവരും ഇതുവഴി പോവുകയും വരെ എല്ലാം ചെയ്യണം. പക്ഷേ ഇന്ന് വരെ ആരും തിരിഞ്ഞു നോക്കിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരു 3-4 ആക്സിഡൻറ്റ് ഏകദേശം ഇതിൻ്റെ ഇടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. മെനിഞ്ഞാന്ന് 2 ആക്സിഡൻ്റാണ് ഇവിടെ വെച്ച് നടന്നത്. വാഹനം ടൂ വീലറിൽ പോകുന്നതിനാണ് കൂടുതൽ ആക്സിഡൻറ്റ്. പിന്നെ മഴയും കൂടെ ആയതുകൊണ്ട് ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല ഈ കുഴി കിടക്കുന്നത്, വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്ത് കയറി വരുന്നതും എല്ലാം. ഇനിയെങ്കിലും അധികാരികൾ ഇത് കണ്ട് ഇതെങ്കിലും ഒന്ന് ശരിയാക്കി വിട്ടില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് കുഴിയായിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണ് ഒലിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും വലിയ കുഴിയായിക്കൊണ്ടിരിക്കുകയാണ്. 2 കുഴിയുണ്ട് ഇവിടെ. ആദ്യം ഒന്ന് ചെറുതാണ് ആദ്യം വന്നത്. അതിനുശേഷം രണ്ടാമത്തെ കുഴി. രണ്ടാമത്തെ കുഴിയാണ് ഹെവി ആയിട്ട് ഇപ്പം ഡെയിലി ചെല്ലുന്തോറും താഴ്ന്നുകൊണ്ടിരിക്കുന്നത് ഭൂമി അവിടെ വെച്ച്.
നിരവധി ഇരുചക്ര വാഹന യാത്രികർ ഇവിടെ അപകടത്തിൽപ്പെട്ടു കഴിഞ്ഞു. മഴക്കാലം കൂടി ആയതോടെ കുഴിയുടെ ആഴം അനുദിനം വർദ്ധിച്ചു വരികയാണ്. എത്രയും വേഗം കുഴി നികത്തി ഇതുവഴിയുള്ള യാത്ര സുഗമമാക്കണമെന്നതാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. Thalasthana Varthakal, Thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.